Moothedam ഗ്രാമപഞ്ചായത്തിലെ ചീനിക്കുന്ന് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ എട്ട് കന്നാസുകളിലായി സൂക്ഷിച്ച എൺപത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. ചീനിക്കുന്ന് മേഖലയിൽ വലിയ തോതിൽ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്നാണ് ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി പരിശോധന നടത്തിയത്. ഈ ഭാഗത്ത് നിന്ന് മദ്യപിച്ചു പോകുന്ന ആളുകൾ ആനയുടെ മുമ്പിൽപ്പെട്ട് ആക്രമിക്കപ്പെട്ട ഗുരുതരമായി പരിക്ക് പറ്റിയ സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്ന പ്രതികളെ സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മേഖലയിൽ അനധികൃത മദ്യലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധനകൾ നടത്തുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. Nilambur range excise inspector T H ഷെഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ assistant excise inspector R P Suresh Babu, preventive officer K Jayakrishnan, civil excise ഓഫീസർമാരായ C Riju, P C Jayan, P Rakesh, വനിതാ civil excise officer Angelin Chacko, assistant excise inspector driver Pradeep Kumar എന്നിവരും പങ്കെടുത്തു. ന്യൂസ് now, സ്വന്തം.